Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken 65 എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. ഇത് ഞാനിവിടെ 1 കിലോ ചിക്കനോളം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ആദ്യം ഒരു അരമണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സും 1.5 ടേബിൾ സ്പൂൺ വീതം മൈദാപ്പൊടിയും കോൺഫ്ലോർ പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു ഹാഫ് നാരങ്ങ നീരും ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തക്കത്ത രീതിയിൽ കൈകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കണം. അതിനുവേണ്ടി ഫ്ലെയിം ഓൺ ചെയ്ത് ഞാനൊരു ഇരുമ്പ് ചട്ടി വെക്കുന്നുണ്ട്. ചട്ടി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കണം. ഞാനിവിടെ chicken fry ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പപ്പടം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആദ്യത്തെ സെറ്റ് ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ വറുത്ത് കോരി മാറ്റണം.
അവസാനം ഈ എണ്ണയിലോട്ട് നമുക്ക് പപ്പടവും കൂടി വറുത്ത് കോരിയെടുക്കണം. പപ്പടം ഈ എണ്ണയിൽ വറക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറുമാണ്, നല്ല നിറവും കിട്ടും പപ്പടത്തിന്. ഈ പപ്പടം നമുക്ക് ചിക്കൻ ഫ്രൈയുടെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നാരങ്ങായും ഒനിയനും ഒക്കെ കട്ട് ചെയ്ത് വെച്ച് അലങ്കരിച്ച് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇനി ഗസ്റ്റ് വരുമ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പിയും ജ്യൂസിയുമായിട്ടുള്ള chicken 65 ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബൈ.